പ്രാർത്ഥനയുടെ വരമുണ്ടായിരുന്ന വ്യക്തിയാണ് സ്മിത്ത് വിഗിൾസ്വർത്ത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? സ്മിത്ത് വിഗിൾസ്വർത്ത് ജീവിതകാലം മുഴുവൻ രോഗിയായിരുന്നു. അയാൾ രോഗിയായിരുന്നപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മറ്റുള്ളവർ സൗഖ്യമായി. പക്ഷേ സ്മിത്ത് വിഗിൾസ്വർത്ത് സ്വയം രോഗിയായിരുന്നു. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇയാളെന്താ പ്രാർത്ഥിച്ച് ഇയാളുടെ രോഗം മാറ്റാഞ്ഞത്? ഇയാൾക്കൊരു മകളുണ്ടായിരുന്നു. ആ മകൾ ഡെഫ് ആൻഡ് ഡംബായിരുന്നു, സംസാരിക്കത്തില്ല, കേൾക്കത്തുമില്ല. ഇദ്ദേഹം പ്രാർത്ഥിച്ച് അനേക ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ളവർ സൗഖ്യമായിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരിക്കൽ പോലും അവൾ സൗഖ്യമായിട്ടില്ല. സ്മിത്ത് വിഗിൾസ്വർത്ത് പറഞ്ഞ വാചകം, a thousand times I was casting out the spirit of deaf and dumbness in my daughter, but nothing happened. All those time God was telling me, Smith, you are just Smith Wigglesworth. ഞാൻ പല പ്രാവശ്യം ആയിരം വട്ടം അവളെ നോക്കി അവളുടെ ഉള്ളിലുള്ള ചെകിടനും ഊമയുമായ സ്പിരിറ്റിനെ ഞാൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അപ്പോഴൊക്കെ ദൈവം എന്നോട് പറഞ്ഞു, സ്മിത്ത്, നീ വെറും സ്മിത്ത് വിഗിൾസ്വർത്താ മോനെ, നീ അതിൽ കൂടുതലല്ലെന്ന്. അവൻ്റെ ജീവിതത്തിൽ, പൗലോസിൻ്റെ ജീവിതത്തിലെ കാര്യം പറഞ്ഞ പോലെ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം ഒരു ശൂലം കൊടുത്തില്ല. അതൊരു ദൈവിക പദ്ധതിയാണ്, ദൈവിക പ്രവൃത്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ രോഗവും പാപത്തിൻ്റെ ഫലമാണെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. യാക്കോബിൻ്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ അതിൻ്റെ അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, യാക്കോബിൻ്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ട് പാടട്ടെ, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവൻ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. അതിൻ്റെ അർത്ഥം എന്നാ? എല്ലാ രോഗവും പാപത്തിൻ്റെ ഫലം അല്ല. ചിലപ്പോൾ പാപം ചെയ്തതുകൊണ്ട് ദൈവം അവന് ഒരു ബാലശിക്ഷ കൊടുക്കുമായിരിക്കും. ശിക്ഷ എന്ന് പറയുന്നതിനേക്കാൾ വലിയൊരു ഡിസിപ്ലിൻ കൊടുക്കുമായിരിക്കും. അവൻ്റെ പാപത്തിൽ നിന്ന് മടങ്ങി വരാനുള്ള ഒരു, അവനെ ഓർപ്പിക്കുവാൻ, അവൻ്റെ പാപത്തെ ഓർപ്പിക്കുവാനായിട്ട് ദൈവം ചിലപ്പം നമുക്ക് നമ്മുടെ രോഗ പാപത്തിൻ്റെ സമയത്ത് നമുക്കൊരു രോഗം തന്നേക്കും. അതൊരു ശിക്ഷയല്ല, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാനുള്ള ഒരു വഴി നമുക്ക് തുറന്നു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നത് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം പാപം ചെയ്തിട്ടില്ലെങ്കിലും എന്ത് ചെയ്യാം, രോഗം വരാം എന്നാണ്. ജോനി എറിക്സൺ, ഇവിടെ ജോനിയെക്കുറിച്ച് ഞാൻ എഴുതിയൊരു പുസ്തകം അവൈലബിൾ ആണ്. ആ ജോനിയുടെ പുസ്തകത്തിനകത്ത് ജോനി ജോനി പതിനേഴ് വയസ്സുള്ളപ്പോൾ ഒരു ഡൈവിങ് ആക്സിഡൻറ്റിൽ ക്വാഡ്രിപ്ലജിക്കായിട്ട് ടോട്ടലി പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ പതിനേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവളിങ്ങനെ പിന്നെ കഴുത്തിന് താഴോട്ട് ചലനശേഷിയില്ല, സ്ട്രെച്ചറിലാണ് കിടക്കുന്നത്. അങ്ങനെ ദുരന്തത്തിൽ ഇന്നും ഇന്നും അവർ ജീവിച്ചിരിപ്പുണ്ട്, പ്രായമുള്ള സ്ത്രീയാണ്. ഇന്നും ഒരു വീൽ ചെയറിലാണ് അവർ കഴിയുന്നത് മാക്സിമം. അന്ന് വീൽ ചെയർ പോലും പറ്റത്തില്ല അവർക്ക്, അതുപോലുള്ള സ്റ്റേജായിരുന്നു. ഇപ്പോൾ വീൽ ചെയർ പറ്റും. അവർ ശരിക്കും ബ്രഷുകൾ പല്ലുകൾക്കിടയിൽ കടിച്ച് വാഗൊണ്ട് കളിച്ചു പിടിച്ചിട്ട് അവർ എഴുതുകയും ചിത്രങ്ങൾ വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്രയൊക്കെ കർത്താവ് അവരെ സഹായിച്ചു. പക്ഷേ കയ്യും കാലും ഒന്നും അനങ്ങത്തില്ല. കയ്യും കാലും ഒക്കെ ചലനശേഷി നഷ്ടപ്പെട്ട ഒരു സ്റ്റേജ്. ഒരു കുടുംബ പ്രാർത്ഥനയുടെ നേരത്ത് ജോണി അവളുടെ അപ്പനോട് ചോദിച്ചു, ഡാഡി, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ എനിക്കിത് പറ്റിയത്? ഉടനെ അവളുടെ ഡാഡി പറഞ്ഞൊരു കാര്യം, മോളെ, നീ പാപം ചെയ്തിട്ടാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടല്ല, ദൈവം നിന്നെ പാപ നിൻ്റെ പാപത്തിൻ്റെ ശിക്ഷയായിട്ടൊന്നുമല്ല നിനക്കിത് വരുത്തിയത്. എന്നാൽ പിന്നെ അതിനോട് ചേർന്ന് ഞാനൊരു കാര്യം പറയാം. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കുമല്ലോ, കർത്താവേ, ഞാൻ ചെയ്ത പാപങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് നിത്യ നരകമായിരുന്നു കിട്ടേണ്ടത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. ആത്മാർത്ഥതയോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ചോദിക്കുമോ, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ എനിക്ക് ഈ വേദന വന്നെന്ന് ചോദിക്കുമോ? ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ജോണിയോട് അവളുടെ പിതാവ് പറയുന്നത്, നീ പാപം ചെയ്തുകൊണ്ടാണ് നിനക്കിങ്ങനെ വന്നതെന്ന് ഞാൻ പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. No, that is not true. എന്നാൽ ദൈവത്തോട് ഈ ചോദ്യം ചോദിക്കാൻ നീ ആരാ? ഞാൻ എന്തോ ചെയ്തിട്ടാ എനിക്ക് ഈ വേദന വരുന്നത്, ഞാൻ എന്തോ ചെയ്തിട്ടാ എൻ്റെ നടുവേദന മാറാത്തത്, ഞാൻ എന്തോ ചെയ്തിട്ടാ എനിക്കിങ്ങനെ കൂടെ കൂടെ തുമ്മൽ വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ന്യായീകരിക്കാൻ നോക്കുകയല്ലേ? അതിൻ്റെ മറുവശം ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്ക് രോഗം വരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിർബന്ധമില്ല. നമ്മുടെ പാപത്തിൻ്റെയോ നമ്മുടെ വിശ്വാസമില്ലായ്മയുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെന്തിനാണ് ഇതുപോലുള്ള രോഗങ്ങൾ വരുന്നത്? ഒരു റീസൺ, പല റീസൺസ് ഉണ്ട്, നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ തുറമാനമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു റീസൺ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രോഗാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് അതേ രോഗാവസ്ഥയിലുള്ള വ്യക്തികളെ ആശ്വസിപ്പിക്കുവാൻ നമുക്ക് ഒരു റൈറ്റ് ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഒരിക്കൽ ഹെപ്പറ്റൈറ്റിസ് വൈറൽ, എനിക്ക് നോർത്ത് ഇന്ത്യയിലെ മിഷൻ ഫീൽഡിൽ നിന്നുണ്ടായ ഒരു അസുഖം നയൻറ്റി സെവനിലാണ്. അന്ന് ഞാൻ ഇവിടെ വന്നു, എൻ്റെ ബ്രദർ മരിച്ചു. ഞാൻ അതിനെക്കുറിച്ചൊരു ചെറിയ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് മുഴുവൻ എൻ്റെ മുഖത്ത് നോക്കി പറയുന്നത്, you are going to die. ഇപ്പോഴത്തെ ഡോക്ടേഴ്സിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, ചാകാൻ പോവുകയാണെങ്കിൽ നേരെ നേരെ അങ്ങ് പറയും. കാര്യം അവർക്ക് പിന്നെ എന്താ, okay, in a way that is good, സത്യം പറയുമല്ലോ, അത്രയെങ്കിലും ആട്ടെ. മറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, ചാകുമെന്നുള്ള ഒരിക്കലും പറയത്തുമില്ല. നമ്മളിങ്ങനെ എല്ലാവരും പ്രതീക്ഷയോടെ ഇരിക്കും, ഒടുവിൽ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് എന്തോ ചെയ്യാനാന്ന് പറയും. ചാകുന്നതൊന്നും അവരുടെ കയ്യിലല്ലാതെ വേറെ കാര്യം. എന്നാൽ മരണത്തെ മുഖാമുഖം കണ്ടതായ സന്ദർഭത്തിൽ ഞാൻ എങ്ങനെയാണ് കർത്താവ് എനിക്കൊരു യാഥാർത്ഥ്യമായിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മിഷൻ ഫീൽഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ മരണകരമായ രോഗം എന്നെ പിടികൂടിയത്? സ്വാഭാവികമായ ഒരു ചോദ്യം. ഞാൻ ചോദിച്ചൊന്നുമില്ല, ഞാൻ കർത്താവിനോടൊന്നും ചോദിച്ചൊന്നുമില്ല. എന്നാൽ സ്വാഭാവികമായി ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം അതാണ്. എന്ത്? മിഷൻ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതെൻ്റെ ഒരനുഭവമാണ്. പിന്നെ മരണത്തെ മുഖാമുഖം കണ്ട ഒത്തിരി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പീഡനത്തിൻ്റെ സമയത്താണെങ്കിലും രോഗത്തിൻ്റെ സമയത്താണെങ്കിലും പല സമയത്ത് അങ്ങനെയുള്ള അപകടത്തിന് എന്തോ അങ്ങനെ പല പലതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പം ഇടയ്ക്ക് പറയാറുണ്ട്, ഇപ്പം ഇങ്ങനെ മരണത്തെ മുഖാമുഖം പല പ്രാവശ്യം കണ്ടതുകൊണ്ട് ഇപ്പം കാണുമ്പോൾ നമ്മൾ ഞങ്ങൾ തമ്മിലൊരു നല്ലൊരു ഇതുണ്ട്, അതുകൊണ്ട് ഓ how are you എന്നൊക്കെ ചോദിക്കത്തക്ക രീതിയിൽ മരണമായിട്ട് നമുക്ക് നല്ലൊരു ക്ലോസ്നെസ് ഉണ്ട്. എന്തുകൊണ്ട്? അപ്പം ഞാൻ ആലോചിക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ആ ബുക്ക്, ഞാൻ എഴുതിയ ആ ബുക്ക് ലക്ഷക്കണക്കിന് കോപ്പികൾ പല ഭാഷകളിൽ, ഇന്ത്യയിലെ ഇന്ത്യയിലെ ഭാഷകളിലും ആഫ്രിക്കയിലെ ഭാഷകളിലും ഒക്കെ പല ഭാഷകളിൽ ഹോസ്പിറ്റലുകളിൽ രോഗികളായി കിടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എൻ്റെ അനുഭവമുള്ളതുകൊണ്ട് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു രോഗിയുടെ കയ്യിലും എനിക്കിന്ന് എൻ്റെ സാക്ഷ്യം കൊടുക്കാൻ പറ്റും. ഞാനൊരവസ്ഥയിലൂടെ കടന്നു പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് അവർക്കൊരാശ്വാസമാകുവാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ജോനി എറിക്സൺ ഒരു വീൽ ചെയറിലിരുന്നു കൊണ്ട് അവൾ വാ വായിൽ പെൻസിൽ കടിച്ചു പിടിച്ചെഴുതുന്ന പുസ്തകങ്ങൾ ലോകത്തിലെ ലക്ഷക്കണക്കിനല്ല, മില്യൺസ് ഓഫ് അവരുടെ പുസ്തകങ്ങളൊക്കെ മില്യൺസ് ആണ് വിറ്റിട്ടുള്ളത്. ഇവിടെ എൻ്റെ ഞാൻ ഞാൻ ചെയ്ത ഒരു ബുക്ക് ഇവിടെ ഉണ്ട്, മില്യൺസ് ഓഫ് കോപ്പീസ്. ഞാൻ മലയാളത്തിൽ എഴുതിയ പുസ്തകം പോലും വായിച്ചിട്ട് എത്രയോ ആളുകൾ അവരുടെ ജീവിതത്തെ അത് മാറ്റിമറിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് സാക്ഷ്യം പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എഴുതുകയും വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. അവരൊരു ദുരന്തം അനുഭവിക്കേണ്ടി വന്നു. ഇന്നും ഒരു വീൽ ചെയറിലാണ്. രോഗം സൗഖ്യമായ ഒത്തിരി പേരുടെ സാക്ഷ്യങ്ങൾ നമ്മളെല്ലാം കേട്ട് കാണും അല്ലേ? പക്ഷേ രോഗം സൗഖ്യമായവരുടെ സാക്ഷ്യത്തിൻ്റെ ആയിരം മടങ്ങെങ്കിലും ഇന്നും രോഗം സൗഖ്യമാകാതെ വീൽ ചെയറിലിരിക്കുന്ന ജോനിയുടെ സാക്ഷ്യം ജനങ്ങളെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. രോഗം സൗഖ്യമാക്കിയ ഒത്തിരി സാക്ഷ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ രോഗം സൗഖ്യമായിട്ടില്ല. ഇവർ ഇഷ്ടംപോലെ ക്രൂസൈഡുകളിൽ പോയി ഇപ്പം സൗഖ്യമാക്കും, എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ എഴുന്നേക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവർ എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല. ഇന്നും ഒരു രോഗിയാണ്. പക്ഷേ അവരൊരു ആശ്വാസമായിരിക്കുന്നു. കൊരിന്ത്യ ലേഖനം രണ്ട് കൊരിന്ത്യർ രണ്ട് കൊരിന്ത്യരുടെ ലേഖനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. മലയാളം ഇങ്ങനെ വായിച്ചു പോകുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ഇരുത്തി വായിക്കണം, അതൊന്ന് മനസ്സിലാക്കണമെങ്കിൽ. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു വാക്യമാണ്, നല്ല ഫ്രേസാണ്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട്, അതായത് ഞങ്ങൾക്ക് എപ്പോൾ ആശ്വാസം ലഭിക്കുന്നു? ഞങ്ങൾ കഷ്ടം അനുഭവിക്കുമ്പോൾ, ഞങ്ങൾ രോഗം അനുഭവിക്കുമ്പോൾ, ഞങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ ദൈവം ഞങ്ങളെ എന്ത് ചെയ്യുന്നു? ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന്, ഞങ്ങളുടേതുപോലെ സമാനതയുള്ള കഷ്ടതയിൽ ഇരിക്കുന്നവരെ ആശ്വസിപ്പിക്കേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. അതായത് ഞാൻ കഷ്ടതയിലിരിക്കുമ്പോൾ, ഞാൻ മരണത്തെ മുഖാമുഖം കാണുമ്പോൾ, ഞാൻ രോഗമനുഭവിക്കുമ്പോൾ, ഞാൻ പ്രതിസന്ധിയിലാകുമ്പോൾ, ഞാൻ ദൈവത്തിൽ നിന്ന് ആശ്വാസം പ്രാപിക്കുന്നത് കൊണ്ട് എൻ്റെ അതേ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ദൈവം എനിക്ക് നൽകിയ ആശ്വാസത്തെ പകർന്നു കൊടുക്കാൻ എനിക്ക് കഴിയുന്നു. ഇതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ഞാനതുകൊണ്ട് ആ ബുക്കിൻ്റെ കാര്യം പറയാൻ കാര്യം, ആ ബുക്ക് മരണകരമായ രോഗത്തിൽ എനിക്ക് ദൈവം നൽകിയ ആശ്വാസത്തിൻ്റെ സ്റ്റോറിയാണ്. പക്ഷെ അതിന്ന് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും സ്വാഹിലിയിലും ഈ ഭാഷകളൊക്കെ സംസാരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ അടുത്ത് ആ പുസ്തകങ്ങൾ, എനിക്ക് ദൈവം നൽകിയ ആശ്വാസം ഇപ്പോൾ എൻ്റെ മരണകരമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമാകേണ്ടതിന് ഞാൻ ആശ്വാസം പ്രാപിച്ച ആശ്വാസം അവർക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരന്തങ്ങളും ഒക്കെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനുള്ള ഒരു കാരണമായി ദൈവം ഉപയോഗിക്കും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിസന്ധികൾ വാസ്തവത്തിൽ ദോഷമായ കാര്യമല്ല, എന്താണ് അത്? പ്രയോജനകരമായ കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് വിവിധമായ പരീക്ഷകൾ, നിങ്ങൾ വിവിധമായ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ യാക്കോബിന്റെ ലേഖനത്തിലേക്ക് വീണ്ടും വരാം. അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ, പരീക്ഷയിൽ അകപ്പെടാതെ എന്ന് പറയുന്നത് പരീക്ഷയിൽ കട കടക്കാതെ എന്നല്ല, അകപ്പെടാതെ എന്നാണ്. ഇവിടെ പറയുന്നത് എന്താണ്? പരീക്ഷയിൽ അകപ്പെടാതെ ഞങ്ങളെ സൂക്ഷിക്കണം. അതാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പരീക്ഷയിൽ അകപ്പെടാതെ, പരീക്ഷയിൽ കടത്താതെ എന്നാണ് നമ്മൾ മലയാളത്തിൽ എഴുതിയിരിക്കുന്നതെങ്കിലും ശരിക്കും അതിൻ്റെ അർത്ഥം എന്താണ്? അകപ്പെടാതെ എന്നാണ്. പക്ഷേ ഇവിടെ പരിശോധനയുടെ കാര്യം പറയുമ്പോൾ അകപ്പെടാതെ എന്ന് പറയുന്നില്ല, അകപ്പെടുമ്പോൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷയിൽ അകപ്പെട്ടാൽ എന്ന് പോലുമല്ല അവിടെ പറയുന്നത്. സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ, അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയാണോ, നിങ്ങൾ കഷ്ടതയിൽ അകപ്പെടും, വിവിധ പരിശോധനകളിൽ നിങ്ങൾ അകപ്പെടും, അതിന് സംശയമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയാണെങ്കിൽ എന്തുണ്ടാകും? ഇവിടെ രണ്ട് തിമത്തിയോസിൻ്റെ ലേഖനം വായിക്കുമ്പോൾ, രണ്ട് തിമത്തിയോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, വേഴ്സ് ട്വൽവില്, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകും. സാധ്യതയല്ല, ഉണ്ടാകുമെന്നാണ് പറയുന്നത്. It is not an exception, it is a rule. ഉണ്ടാകും. യാക്കോബിന്റെ ലേഖനത്തിൽ അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പരിശോധനകൾ, വിവിധ പരീക്ഷകളിൽ നിങ്ങൾ അകപ്പെടും. അത് അകപ്പെടുമ്പോൾ, അല്ലാതെ ചിലർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമാണ്. ഈ പ്രശ്നങ്ങളിൽ അകപ്പെടും, പ്രതിസന്ധി ഉണ്ടാകും. വിശ്വാസിയാണോ പ്രതിസന്ധി ഉണ്ടാകും, ഉണ്ടായേക്കാം എന്നല്ല, പ്രതിസന്ധി ഉണ്ടാകും. That's a rule. എല്ലാവരും രക്ഷപ്പെടണമെന്ന് നിർബന്ധമില്ല. പ്രാർത്ഥിച്ചാൽ പോലും ചിലപ്പം ഫലം ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ നല്ല മനുഷ്യനായതുകൊണ്ട് മാത്രം നിങ്ങൾ രക്ഷപ്പെടണമെന്നില്ല. യോഹന്നാൻ സ്നാപകൻ മോശം ആളായിരുന്നോ? അല്ല. യേശു ക്രിസ്തുവിനെ മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകൻ കൊല്ലപ്പെടുകയായിരുന്നല്ലോ. അപ്പൊ ചിലപ്പോൾ പറയും, പത്രോസ്, അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സഭ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു, പത്രോസ് രക്ഷപ്പെട്ടു. പക്ഷേ അതിൻ്റെ തലേ ദിവസം യാക്കോബിനെ വാൾ കൊണ്ട്, ആ പത്രോസ് രക്ഷപ്പെട്ട ചരിത്രം നമ്മളെല്ലാവരും പറയും, പക്ഷേ യാക്കോബിനെ വാൾ കൊണ്ട് കൊന്ന കാര്യം നമ്മളാരും പറയുന്നില്ല. പ്രിയമുള്ളവരെ, സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചിലപ്പോൾ വിടുവിക്കും, പക്ഷെ ചിലപ്പോൾ ദൈവം വിടുവിച്ചില്ലെന്ന് ഇരിക്കും. ക്രിസ്ത്യാനിയാണോ പരീക്ഷ ഉണ്ടാകും. അത് ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്കേ ഉള്ളൂ, അല്ലാത്തവർക്ക് ഉണ്ടാകണോ നിർബന്ധമൊന്നും ഇല്ല. അപ്പോൾ ആർക്ക് മാത്രമേ ഉപദ്രവമുള്ളൂ? ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് എന്തോന്ന് പ്രശ്നം? അല്ലാത്തവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല.